പൊതുവിദ്യാലയങ്ങളിൽ വിജയശതമാനം വർദ്ധിക്കുന്നത് പ്രശംസനീയമാണെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സബാഹ്. പൊതുവിദ്യാലയങ്ങൾ ഉയരുമ്പോൾ സമൂഹത്തിനും ഉയർച്ചയുണ്ടാകുമെന്നും അത് നല്ല പൗരന്മാരെ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുവിദ്യാലയങ്ങളിൽ വിജയശതമാനം വർദ്ധിക്കുന്നത് പ്രശംസനീയമാണെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സബാഹ്. പൊതുവിദ്യാലയങ്ങൾ ഉയരുമ്പോൾ സമൂഹത്തിനും ഉയർച്ചയുണ്ടാകുമെന്നും അത് നല്ല പൗരന്മാരെ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡിഗ്രി 4 വർഷമാക്കിയതിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള ആശങ്കയകറ്റാൻ ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ PTA കമ്മിറ്റിയും ഇരിമ്പിളിയം ലാംഷെയർ ആർട്സ് ആൻഡ് സയൻസ് കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസും പ്ലസ്ടു വിജയികളെ അനുമോദിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ ലാംഷെയർ കോളേജിനെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട സമൂഹത്തിൽ മാതൃകാ പ്രവർത്തനം നടത്തുന്ന കോളേജുകൾ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള മാറ്റങ്ങളെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്നുള്ളത് ഇവിടെ വിശദീകരിക്കപ്പെടുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പഴയ കാലഘട്ടങ്ങളിൽ നിന്നൊക്കെ മാറി അതിനൂതനമായ വിദ്യാഭ്യാസ രീതികൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ SSLC പാസ്സാകുന്നു, പ്രീ ഡിഗ്രിയോ പ്ലസ് ടുവോ കഴിഞ്ഞ് ഡിഗ്രി എടുത്ത് ഏറ്റവും അടുത്ത് തൊഴിൽ ലഭിക്കുന്ന ഒരു ഡിഗ്രി കൂടി കരസ്ഥമാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നു. പിന്നെ ഉദ്യോഗതലങ്ങളിലേക്ക് മാറുന്നു.
അറിയേണ്ടതുള്ളൂ. അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞാലാണ് നമ്മൾ വ്യത്യസ്ത മേഖലകളിലേക്ക് തിരിയാറുള്ളത്. പ്രൊഫഷണൽ കോഴ്സിനാവാം, ഡിഗ്രി കോഴ്സുകൾക്കാവാം. ഏതായാലും ഇന്ന് ലാംഷെയറിന്റെ നേതൃത്വത്തിൽ, ലാംഷെയർ ആർട്സ് ആൻഡ് കോളേജിന്റെ നേതൃത്വത്തിൽ നല്ലൊരു ബോധവൽക്കരണ ക്ലാസ് എൻ്റെ പ്രിയ സുഹൃത്ത് പ്രസാദ് സാർ അവിടെയുണ്ട്. പ്രസാദ് സാറിനറിയാം, നമുക്കറിയാം നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് നമുക്കറിയാം ഈ വർഷം മുതൽ 4 വർഷമാക്കുകയാണ് ഡിഗ്രി കോഴ്സ് എന്ന് പറയുന്നത്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷാനാസ് മുഖ്യാതിഥിയായിരുന്നു. PTA president V T. അമീർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ട്രെയിനർ പ്രസാദ് കെ ക്ലാസ് എടുത്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.സി. എന്നൂർ, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman N Muhammad, school principal doctor Sreelekha, വാർഡംഗങ്ങളായ മുഹമ്മദ് അലി, മെറീഷ് T P., PTA vice president T R. Soman, OSA chairman Vinu Pullanur, Lampshire college vice principal Sreelatha Suresh, school HM Jeeja teacher, Usman master തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രിൻസിപ്പലിനോടും അതുപോലെ PTA-യോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ എല്ലാ സ്കൂളുകളിലെ കുട്ടികളെയും കാണുക എന്നുള്ളത്.
മറ്റത് ക്ലാസ് വെറും ക്ലാസ് ആയാലോ ബോറാവും. കറക്റ്റ്. ആർക്ക് ബോറാവും? രണ്ടാൾക്കും ബോറാവും. അതാണ് യാഥാർത്ഥ്യം. നേരെ മറിച്ച് വർത്തമാനം പറയുകയാണെങ്കിലോ?
News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.